ഒരു ചെറിയൊരു കടന്റെ മുന്നിൽ ഇത്രക്കും ആൾക്കാർ വെയിറ്റ് ചെയ്യണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണ്ടേ?
ഈ ഒരു ഐറ്റം കണ്ടോ? ഈ ഒരു പാസ്ത കഴിക്കാൻ വേണ്ടി നമ്മൾ കോഴിക്കോട് വന്ന സാധനം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ അരിസ്ക?
കഴിഞ്ഞ്, വളരെ പെട്ടെന്ന്.
പെട്ടെന്ന് കഴിഞ്ഞല്ലേ? 3 മണി തൊട്ടിട്ട് ഇതാ 7 മണിയായിട്ടുള്ളൂ, പാസ്ത വരെ കഴിഞ്ഞ്. 50 റുപ്യക്ക് നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ഒരു പീസ് എടുത്ത് കഴിക്കട്ടെ. ആ ഒരു ടേസ്റ്റ് നോക്കട്ടെ ഞാൻ. ടേസ്റ്റ് ഉണ്ടോ? സൂപ്പർ ടേസ്റ്റ് ആണെന്നാ പറഞ്ഞത്. ഇതാ ഒരു പീസ് എടുത്തിട്ട് ഇതാ ഈ ഒരു പാസ്ത. നമ്മൾ തീർത്ത വലിയ സങ്കടം ഉണ്ട് കേട്ടോ. അത് കൂടാതെ തന്നെ വേറെ എന്തൊക്കെ വെറൈറ്റി ഉള്ളത്?
കുഞ്ഞിപ്പത്തൽ.
കുഞ്ഞിപ്പത്തൽ സ്പെഷ്യൽ. ഈ ഒരു പ്ലേറ്റിന് എത്ര വരുന്നത്?
50 റുപ്യ.
50 റുപ്യ. വേറെ എന്താ സ്പെഷ്യൽ?
പിന്നെ കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി. ഇത് എത്ര വരുന്നത്?
50 റുപ്യ.
50 രൂപ. പിന്നെ നിങ്ങളെ സ്പെഷ്യൽ വേറെ എന്താ ഉള്ളത്?
സ്പെഷ്യൽ.
സൂപ്പോ?
സൂപ്പുണ്ട്.
ദാ, ഈ ഒരു സൂപ്പ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇന്ന് മട്ടൺ സൂപ്പാ ഉള്ളത്.
ആ.
പിന്നെ ചിക്കൻ സൂപ്പ് ഉണ്ടാവണല്ലോ?
ചിക്കൻ സൂപ്പ് ഉണ്ട്.
ചിക്കൻ സൂപ്പ് ഉണ്ടാവും.
വെള്ളിയാഴ്ച മട്ടൺ സൂപ്പ്.
വെള്ളിയാഴ്ച മട്ടൺ സൂപ്പ് വരുന്നത്. സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് മുക്കത്ത് നിന്ന് അരീക്കോട് റോഡിൽ കാരശ്ശേരി ജംഗ്ഷനിൽ HFC എന്ന് പറയുകയാണ്. HFCന്റെ മുമ്പ് തന്നെയാണ് സ്പോട്ട് വരുന്നത്. ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തല്ലേ? അപ്പൊ 3 മണി മുതൽ 7 മണി കഴിഞ്ഞാൽ പാസ്ത കിട്ടൂലെന്ന് എനിക്ക് തോന്നുന്നത്.